അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജസീർ, ജസീർ. ഉമ്മയുടെ ആ ഒരു വിളി കേട്ട് ജസീർ, ആ എന്താ? അല്ല ജസീർ, എന്താ നിന്റെ പ്ലാനിങ്? നീ എന്താ അവളെ തിരിച്ചു കൊണ്ടുവരുന്നില്ലേ? അത് കേട്ട് ശരിക്കും ജസീർ ഞെട്ടിപ്പോയി. ഉമ്മ, നിങ്ങൾ എന്തീ പറയുന്നത്? ഓഹോ, അപ്പോ വീട്ടിൽ നിന്ന് തെറ്റ് കണ്ട് ഇറക്കി വിട്ടു എന്ന് കരുതിയിട്ട് എന്താ പറ്റിയങ്ങ് ഉപേക്ഷിക്കണമെന്നാണോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ആ ഉമ്മ പറഞ്ഞത് ശരിക്കും കേട്ട് ജസീറും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഉമ്മ, അത് എന്താ, അവളെ തിരിച്ചു കൊണ്ടുവാ, വെറുതെ തറവാടിനെ മാനക്കേടിലാക്കാതെ. ഒരു നിമിഷം ജസീർ അത് ആലോചിച്ചു. അതെ, മാനക്കേട് അതുമ്മാക്കറിയാം. ഈ തറവാടിന് എല്ലാവരും ചോദിക്കുന്നുണ്ടാവും ഇവിടുത്തെ മരുമകൾ എവിടെയെന്ന്. അതെ, വരുന്നവരൊക്കെ ചോദിക്കും. ഈ തറവാടിനൊത്ത ഒരു മരുമകളെയായിരുന്നു അവിടെ എല്ലാവരും ആഗ്രഹിച്ചത്. അതായത് കാണാൻ കുറച്ച് അത്യാവശ്യം ഭംഗിയും കുറച്ചധികം സ്വത്തും സമ്പത്തുമുള്ള ഒരു കുലീന യുവതിയെ, അവളെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതും. എന്നാൽ ഇപ്പോൾ പലരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, എവിടെ ഇവിടുത്തെ മരുമകളെന്ന്. എന്നാൽ പല രീതിയിലുള്ള കളവുകൾ പറഞ്ഞു. അവൾ അവളുടെ വീട്ടിലേക്ക് നിൽക്കാൻ പോയതാണ്, നാളെ വരും, മറ്റന്നാൾ വരും, അങ്ങനെ പറഞ്ഞു. പക്ഷേ അവിടുത്തെ ആ ഉമ്മാക്ക് അതെ, അത് അവരുടെ അഭിമാന പ്രശ്നമായി മാറിക്കഴിഞ്ഞു. ആ നിമിഷം തന്നെ അതാ പറയുന്നു, ജസീർ അവളെ കൂട്ടിക്കൊണ്ടുവാ. നിങ്ങൾ എന്ത് പറഞ്ഞത്? പിന്നെ എന്ത് കരുതിയിട്ടാണ് കൊണ്ടാക്കാൻ പറഞ്ഞത്? അതെ, നിന്നെ മുഖത്തടിച്ചെന്ന് പറഞ്ഞില്ലേ, പെണ്ണുങ്ങൾക്ക് അത്ര അഹങ്കാരം പാടില്ല, അതിനു വേണ്ടിയിട്ടാണ്. വേഗം അവളെ കൂട്ടിക്കൊണ്ടുവാ. ജസീർ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ, അത് ഞാൻ ഇനി ഒരിക്കലും അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നില്ല. അതെന്താ? അതെന്താടാ, ഞാൻ പറഞ്ഞ നിന്നെ നീ അനുസരിക്കില്ലേ? ഉമ്മ, അനുസരിക്കും, പക്ഷേ കൂടുതലായിട്ട് അനുസരിക്കില്ല. എൻ്റെ കാര്യങ്ങളൊന്നും ഉമ്മ നിറവേറ്റി തന്നില്ലല്ലോ എനിക്ക്. എന്നിട്ട് ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ പെണ്ണിനെ കല്യാണം കഴിച്ചത്. ഞാൻ അവളോട് പറഞ്ഞതും അതെ, ഉമ്മാക്ക് വേണ്ടി മാത്രം. അപ്പം നിങ്ങൾ? ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഓഹോ, അപ്പോ ഇത്രയും നാള് നീ എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? അല്ലാതെ പിന്നെന്താ, നിങ്ങൾ എന്നെ ഒരുപാട് ചതിച്ചില്ലേ, വന്ദിച്ച് വഞ്ചിച്ചില്ലേ? അതിന് പകരമായിട്ട് ഞാൻ നിങ്ങളെങ്ങ് പറ്റിച്ചു. ഞാനും അവളൊരു ബന്ധം ഉണ്ടായിട്ടില്ല. പിന്നെ ആളുകളുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം പറയാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞെന്നുള്ള യാഥാർത്ഥ്യം അത് സഫലീകൃതമാക്കാൻ അത് നടന്നതുമില്ല. പിന്നെ ഓ, അപ്പൊ ഭാര്യയും ഭർത്താവും അഭിനയിക്കുകയായിരുന്നു എൻ്റെ മുമ്പിൽ നിങ്ങളല്ലേ? എന്നെ തോൽപ്പിക്കുകയായിരുന്നു നിന്റെ ലക്ഷ്യം അല്ലേ? അതെ, ഞാൻ നിങ്ങളെ തോൽപ്പിച്ചു, നൈസായിട്ട് കൊണ്ടാക്കുകയും ചെയ്തു. ഒരിക്കൽ പോലും അവൾ എൻ്റെ മുഖത്ത് തല്ലിയിട്ടില്ല. അത് അവളുടെ കൈ തട്ടിയതായിരുന്നു ഞാൻ അവളെ പിടിച്ചു വലിച്ചപ്പോൾ. ശരിക്കും ആ ഉമ്മയുടെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്ന പോലെ ജസീർ കണ്ടു. ജസീറേ, നീ എന്നെ വഞ്ചിച്ചു അല്ലേ നൈസായിട്ട്? അപ്പോ ആ പെണ്ണിനെ നീ നിന്നെ ഉപദ്രവിച്ചിട്ടില്ല അല്ലേ? അപ്പോ ഞാൻ അവൾക്ക് വേണ്ടി ശിക്ഷ നൽകിയതായിരുന്നു, അവളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അതാണ് നിന്നോട് പറഞ്ഞത്. ഇല്ല, ഇനി ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നില്ല. അതെന്താടാ, ഞാൻ പറഞ്ഞാൽ എന്താ നീ അനുസരിക്കില്ലേ? ഈ തറവാട്ടിൽ ഞാൻ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കില്ല. അവളെ തിരിച്ചു കൊണ്ടുവരണം, നിന്റെ ഭാര്യയാക്കി ഇവിടെ നിർത്തണം, അതാണ് വേണ്ടത്. മനസ്സിലായല്ലോ? ആ സ്ത്രീയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം ജസീർ, അതെ, എന്നെ കൊണ്ടാവില്ല തിരിച്ചു കൊണ്ടുവരാനൊന്നും. വേണമെങ്കിൽ നിങ്ങളെ പുന്നാര മോനുണ്ടല്ലോ സഫീർ, അവനോടങ്ങ് കെട്ടാൻ പറ. അല്ലാതെ എനിക്ക് വേണ്ട അവളെ. എനിക്കെൻ്റെ ജീവിതത്തിലൊരു പെണ്ണുണ്ടായിരുന്നു, അത് നിങ്ങളായിട്ട് നശിപ്പിച്ചു, അതെ ഇല്ലാതാക്കി. എനിക്ക് വേണമെങ്കിൽ എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും കിട്ടൂലേ, എനിക്ക് ഭാര്യയായിട്ടൊന്നും വേണ്ട. ജസീറെ, അനാവശ്യം പറയരുത്. ഞാൻ നിൻ്റെ ഉമ്മയാണ്, അത് നീ മറക്കണ്ട. അതെ, ഉമ്മമാരും മക്കളോട് അനാവശ്യം ചെയ്യാനും പാടില്ല. ജസീറിൻ്റെ ആ ഒരു വാക്ക് കേട്ട് അവരൊന്ന് ഞെട്ടി. ജസീർ, നീ സഫീറിനെ പോലെ തിരിച്ചു പറയാൻ തുടങ്ങി അല്ലേ? സഫീറിനെ ഞാൻ ഇറക്കി വിട്ടതാണ്, അവനെ ഞാൻ വിളിച്ചില്ല. പിന്നെ അവന് അല്പം അഹങ്കാരം കൂടിപ്പോയി അതിൻ്റെ പേരിൽ. നിങ്ങൾ എന്തിനാണ് ഇത്ര അധികം ബുദ്ധിമുട്ടുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ പോലും എനിക്കത് താല്പര്യമില്ല. വീട്ടിൽ ഉമ്മയും ഉമ്മ മകനും തർക്കമാണ്. എന്നാൽ സഫീർ അതിനൊന്നും നിൽക്കുന്നില്ല. കാരണം ഉമ്മയുടെയും ജ്യേഷ്ഠൻ്റെയും സ്വഭാവം വളരെ മോശമെന്ന് തന്നെ പറയാം. കാരണം ഹാദിയ എന്ന് പേരുള്ള ആ ഒരു പെണ്ണിനെ ഒത്തിരി കഷ്ടപ്പെടുത്തിയതാണ്. സത്യം പറഞ്ഞാൽ അവൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടില്ല. വീട്ടുകാരാണെങ്കിൽ വിളിച്ചിട്ടുമില്ല. അത് അവനും സ്വന്തമായിട്ട് സെറ്റപ്പും കാര്യങ്ങളും റിസോർട്ടൊക്കെ ഉണ്ട്. അത്ര മോശക്കാരനല്ല അവനും. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ ശരിക്കും മടിയാണ്. ഉമ്മയുടെ വാക്കുകൾ, ജ്യേഷ്ഠൻ്റെ ചീത്ത പറച്ചിൽ, അതെ ജ്യേഷ്ഠൻ്റെ കൈകൾ പതിഞ്ഞ എൻ്റെ കവിൾത്തടം എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഇനിയൊരിക്കലും അവരുടെ അരികിലേക്ക് തിരിച്ചു ചെല്ലരുത് എന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ സഫീറിൻ്റെ മനസ്സിൽ ചില ചിന്തകളുണ്ട്. അതെ, ജ്യേഷ്ഠൻ, ഉമ്മ, അവരെല്ലാവരും കഷ്ടപ്പെടുത്തിയ ചില സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ പുതുജീവൻ നൽകണം, പുതിയ ജീവിതം അവർക്ക് നൽകണം. അല്ലാതെ അവരെ കഷ്ടപ്പെടുത്തുന്നതിൽ ഒട്ടും ശരിയല്ല. പാവം ഹാദിയ, എന്തിനു വേണ്ടിയിട്ടാണ് അവളെ കൂട്ടിക്കൊണ്ടുവന്നത്? അവൾ എന്തിനു വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചത്? അത്രയും വലിയ ഫംഗ്ഷനൊക്കെ നടത്തി അവരുടെ വീട്ടുകാരൊക്കെ നടത്തുമ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാകുമോ അത് ഇങ്ങനെയുള്ള ഒരുത്തന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതെന്ന്? എന്നാൽ ഹാദിയ, അവളെ അവൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം അവൾക്ക് കൊടുക്കണം. അതെ, അവളും അവളുടെ പുതിയ ഭർത്താവും കൂടി തൻ്റെ ജ്യേഷ്ഠൻ്റെയും ഉമ്മയുടെയും മുമ്പിലൂടെ നടക്കുന്നത് അവർ കാണണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ നിമിഷം തന്നെ അതാ അവൻ പോകുന്നു നേരെ ഹാദിയുടെ വീട്ടിലേക്ക്. അതെ, സഫീറിൻ്റെ വാഹനം വന്നത് വരുന്നത് അതാ ദൂരെ നിന്ന് തന്നെ ഉപ്പ കണ്ടു. ഹാദിയ കോളേജിൽ നിന്ന് എത്തിയിട്ടില്ല. ആ സമയത്താണ് അവൻ വന്നത്. ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ. അല്ലപ്പ, ഹാദി ആ അവൾ കോളേജിൽ പോയിട്ടുണ്ട്. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ സാറിനെ വിളിച്ചു നോക്കിയിരുന്നു ഉസ്താദിനെ. ഓ അങ്ങനെ അല്ലേ. ഉപ്പ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോനെ? ഉപ്പ, ഹാദിയ, അതെ, അവളൊരിക്കലും എൻ്റെ ജ്യേഷ്ഠനുമായി ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ശരിക്കും ഒരു നാടകീയമായ രീ ജീവിതമായിരുന്നു അവരുടേത്. അത് കേട്ടപ്പോൾ ആ പിതാവ് ഞെട്ടിപ്പോയി. മോനെ. അതെ ഉപ്പ, സത്യമായിട്ടും അതങ്ങനെയാണ്. അതുകൊണ്ടുപ്പാ ഹാദിയക്ക് നമുക്ക് നല്ലൊരു വിവാഹം നടത്തി കൊടുക്കണം. അതെ, അവൾ ഇപ്പോഴും പവിത്രയായ പെണ്ണാണ്. അവൾക്ക് വേണ്ടി ഒരു വിവാഹം നമുക്ക് നടത്തൽ നിർബന്ധമാണ്. പെട്ടെന്ന് അവളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് നടത്തണം. എന്നാൽ ആ പിതാവിന് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നായിപ്പോയി. മോനെ, അതിപ്പോ അവരതിന് സമ്മതിക്കോ? അവരെങ്ങാനും അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയാലോ? ഉപ്പ, നിങ്ങൾ വിചാരിച്ചാലെല്ലാം നടക്കും. എൻ്റെ മകളെ വിടുന്നില്ലെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ കൊണ്ടുപോകും? ഒരിക്കലുമില്ല. സത്യമായിട്ടും നല്ലൊരു ജീവിതം അത് ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, അവൾക്ക് വേണ്ടി നല്ലൊരു ജീവിതം ഉണ്ടാകണം, എങ്കിലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതെ, എന്നിട്ട് കുറച്ച് നല്ല കാര്യങ്ങൾ പഠിക്കണം. മതി, ഒരുപാട് പണം ഉണ്ടാക്കി, ഒരുപാട് ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു ഞാൻ. എനിക്കും ഫ്ലാറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി. അതെ, റിസോർട്ട് എടുത്തു. ജീവിതമാർഗത്തിനുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഇനിയും ഇഷ്ടം പോലെ നടക്കുക എന്ന് വെച്ചാൽ എനിക്ക് നടക്കുന്ന കാര്യമല്ല. എനിക്കും സത്യമായിട്ടും നല്ലൊരു മനുഷ്യനാകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. അതിന് എനിക്ക് ആരുടെ അടുത്ത് ഉപദേശം തേടണം എന്നൊന്നും എനിക്കറിയുന്നില്ല. അതെ, ദുനിയാവ് മാത്രമല്ലല്ലോ ഉപ്പ, ഞാനും ആഗ്രഹിക്കുന്നു. അതെ, എനിക്ക് നല്ല കാര്യങ്ങൾ പഠിക്കണം, ദീനിനെ കുറിച്ച് പഠിക്കണം. ഒരുപാട് വെറുതെ എന്താ, ഒരുപാട് പണമുണ്ട്, പ്രതാപമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ചില ജീവിതങ്ങൾ കാണുമ്പോൾ അതൊക്കെ എനിക്കൊരു പ്രചോദനമാകുകയാണ് സത്യമായിട്ടും. മോനെ, നീ സത്യം പറഞ്ഞാൽ ആ ഉപ്പയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. എന്നാൽ തൻ്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, അതേ ഇവിടെ നമ്മളുടെ ആ ഇക്ക മോനെ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ മോന് വന്നത്, മോൻ കയറിയിരുന്നില്ലേ? ആ ഉമ്മ ഇരുന്നു. അല്ല, ഹാദിയൊക്കെ എങ്ങനെയുണ്ട്, അവൾ ക്ലാസ്സിന് പോയോ എന്താ എന്നൊക്കെ അറിയുവാൻ വേണ്ടിയിട്ടും ഒക്കെ ഒന്ന് വന്നതാണ്. മോനെ, അവള് പോയിട്ടുണ്ട് ക്ലാസ്സിന്. മോൻ ദുആ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ, തീർച്ചയായും.
എന്നാൽ സഫീറിനെ കണ്ടപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും വല്ലാത്ത സന്തോഷമായി. ഒരു നിമിഷം അവരെ ആഗ്രഹിച്ചു പോയി, റബ്ബേ ഇതായിരുന്നെങ്കിൽ ഞങ്ങളുടെ മരുമകനെന്ന്. എന്നാൽ അവൻ അത്തരത്തിലൊന്നും വിചാരിച്ചിട്ടില്ല. അവൻ കരുതിയത് അത് തൻ്റെ പെങ്ങളെ രീതിയിലാണ് കരുതിയിട്ടുള്ളൂ. എന്നാൽ ആ പിതാവിനോട് പറയുകയാണ്, ഉപ്പ എന്തായാലും ഉമ്മ നമുക്ക് ഹാദിയയുടെ കല്യാണം ഉണ്ടാക്കണം കേട്ടോ, വളരെയധികം വൈകാതെ തന്നെ, പെട്ടെന്ന് തന്നെ. എന്നിട്ട് അവൾ പഠിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. എന്താ അതിനുവേണ്ടി അവൾക്ക് പറ്റിയ ഒരു വരനെ കണ്ടെത്തണം. അതിനു മുമ്പ് എൻ്റെ ഇക്കയുടെ ആ ഒരു തൊലാക്ക് അത് വാങ്ങണം. ഇനി ഒരിക്കലും മകളെ അങ്ങോട്ട് വിടരുത് കേട്ടോ, പറഞ്ഞയക്കരുത്, അപകടമാണ്. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ മോനെ, ചായ കുടിച്ചിട്ട്. അല്ലുമ്മ എനിക്കിപ്പോൾ വേണ്ടായിട്ടാണ്. എങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അവരൊരു അവനൊരു ജ്യൂസ് കുടിച്ചു. അങ്ങനെ അതാ അവർ പോകുന്നു. നേരെ അതാ കോള ഹാദിയയുടെ കോളേജിൻ്റെ അടുത്തു കൂടിയാണ് അവൻ പോയത്. കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അത് ഈ ഒരു കോളേജ്, ആ കോളേജിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ആ കോളേജിലേക്ക് അവൻ നോക്കി. അത് അവിടെ ഒരുപാട് പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട് നല്ല ദീനിയായ മാർഗത്തിൽ. ഒരു നിമിഷം അവൻ ഓർത്തു, അത് ഇവിടെ പഠിക്കുന്ന കുട്ടിയായിരുന്നു എൻ്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ച ഹാദിയ. പക്ഷേ എന്ത് ചെയ്യാൻ, അവിടെ എത്തിയപ്പോൾ അവളുടെ ജീവിതവും ശൈലിയും ആകപ്പാടെ മാറി. ഇവിടുത്തെ മക്കളൊക്കെ നല്ല മക്കളായിരിക്കും. അല്ലാ. സഫീറിൻ്റെ മനസ്സിൽ നല്ല ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തിനാ റബ്ബേ ഇവിടെ ദുനിയാവിൽ കുറേ കെട്ടിപ്പടുത്തിയിട്ട് അങ്ങനെ ഇങ്ങനെ ജീവിച്ചിട്ട് ഉള്ളത് നല്ല രീതിയിൽ എല്ലാവർക്കും പാവങ്ങൾക്കൊക്കെ ദാനം ചെയ്ത് അത് പഠിക്കണം, ദീനിനെ കുറിച്ച് എനിക്കും പഠിക്കണം, നല്ല ആഗ്രഹമുണ്ട്. എന്നാൽ കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അതാ അവൻ അതുവഴി പോയപ്പോൾ ഏതോ ഒരു ഉസ്താദ് അവനെ ശ്രദ്ധിച്ചു. അതാരുമല്ലായിരുന്നു, ഹബീബ് ഉസ്താദ്. തൻ്റെ കോളേജിൻ്റെ ഫ്രണ്ടിൽ ഒരാളിങ്ങനെ പതുക്കെ വാഹനം ഓടിച്ച് അതെല്ലാം നോക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട ഉസ്താദ് താഴോട്ടിറങ്ങിച്ചെന്നു. ആ ആരാ ഉസ്താദെ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മനസ്സിലായില്ലല്ലോ, ഞാൻ ഹാദിയയുടെ ഭർത്താവിൻ്റെ അനിയനാണ്. അല്ല, അവൾ ഈ കോളേജിലൊക്കെ ഇരുന്ന് പഠിച്ചിരുന്നെന്നൊക്കെ പറഞ്ഞിട്ടപ്പോഴേ ഞാൻ ജസ്റ്റ് ഇതിൽ പാസ് ചെയ്തപ്പോൾ ഞാൻ ഒന്ന് നോക്കിയതാണ്. ഓ അങ്ങനെ കയറി വരി. അല്ല കയറൊന്നും വേണ്ട. അതിനെന്താ, അവൾ ക്ലാസ്സിൽ ആ അവൾ ക്ലാസ്സിൽ നല്ല രീതിയിൽ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭർത്താവിൻ്റെ അനിയെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദിന് ചെറിയൊരിതുണ്ടായിരുന്നു. കാരണം അവൾ അവിടുന്ന് വേർപിരിഞ്ഞ് പോന്നതല്ലേ, അതുകൊണ്ട് തന്നെ. അത് ഹാദിയക്ക് എന്താ സംഭവിച്ചത് ഞങ്ങൾക്കൊന്നും അറിഞ്ഞിട്ടില്ല. ഏയ് അതൊന്നും സാരല്ല, ഹാദിയക്ക് ഉസ്താദ് നല്ലൊരു ജീവിതം കൊടുക്കണം, അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ ഹാദിയയുടെ ഭാഗത്താണെന്ന് അറിഞ്ഞത് കണ്ട ഉസ്താദിനും സന്തോഷമായി. വരി, സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോയി. അല്ല ഉസ്താദ്, ഞാൻ പിന്നെ വരണ്ട് ഇനി. അല്ല, ഈ ഉസ്താദ് ഇങ്ങനെ ഇസ്ലാമിക് സ്റ്റഡീസിനുള്ള പഠനം ഏത് രീതിയിലാണ് നല്ലത്? എനിക്ക് പഠിക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്തതാണ്. പക്ഷേ ഭൗതിക മതപരമായിട്ട് ഞാൻ കൂടുതലായിട്ട് ഒന്നും എടുത്തിട്ടില്ല. ഞാൻ അധികം പഠിച്ചിട്ടുമില്ല. എനിക്ക് പറ്റിയൊരു കോളേജ് ഒന്ന് സജസ്റ്റ് ചെയ്യാമോ? എനിക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പോലെ ആകാനാണ് എനിക്ക് ആഗ്രഹം. ശരിക്കും സഫീറിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഉസ്താദിൻ്റെ മനസ്സിൽ സന്തോഷം. റബ്ബേ, ദീനിൻ്റെ വഴിയിലേക്ക് ഒരാൾ കടന്നു വരേ, സന്തോഷം തന്നെയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾ നമ്പർ തരും, ഞാനൊന്ന് പറയാട്ടോ, ഞാൻ വിളിക്കാം. അപ്പോഴാണ് ഹബീബ് ഉസ്താദ് തൻ്റെ അളിയൻ ആഷിയെക്കുറിച്ച് ഓർത്തത്. അതെ, ആഷി ആഷി ഈജിപ്തിലാണ് പഠിക്കുന്നത്. നാല് വർഷത്തെ പഠനത്തിന് വേണ്ടി പോയതാണ്, എന്തൊരു ഡിഗ്രിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും ആഷിയോടൊന്ന് സംസാരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളെല്ലാം വന്നു. സഫീർ സലാം പറഞ്ഞ് അവിടെ നിന്ന് പോയി. നമ്പറെല്ലാം വാങ്ങി വെച്ചു. ഇൻഷാ അല്ലാ ആഷിക്കൊന്ന് വിളിക്കണം, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കണം. ഒരാൾ ദീനിലെ ദീനിൻ്റെ മാർഗിൽ മാർഗത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മളവരെ ഹെൽപ്പ് ചെയ്യണമെന്നാണല്ലോ ഏത് രീതിയിലും. ഇൻഷാ അല്ലാ. അങ്ങനെ അതാ നമ്മുടെ ഹബീബ് ഉസ്താദ് ആഷി ഉസ്താദിന് വേണ്ടി വിളിക്കുന്നു. ആഷി ഉസ്താദ് ഫോൺ എടുക്കുന്നില്ല. ഓ, ക്ലാസ്സിലായിരിക്കും ഒരുപക്ഷെ. എന്തായാലും കുറച്ച് കഴിഞ്ഞ് വിളിക്കാം ഉസ്താദ് തീരുമാനിക്കുന്നു. സഫീർ ദീനിൻ്റെ വഴിയിലേക്ക് വരികയാണെങ്കിൽ അത് വല്ലാത്തൊരു സംഭവം തന്നെയായിരിക്കും. അതെ, ഹബീബ് ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നല്ല രീതിയിൽ ദീനിൻ്റെ വഴിയിലേക്ക് വരുന്ന സഫീറിനെ നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വളരെയധികം ദാരുണമായ ഒരു വാർത്ത കേട്ടുട്ടോ. അതായത് റാസൽ കമ കൈമയിലെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നല്ല കാറ്റും മഴയൊക്കെ ആണെന്നാണല്ലോ നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ചിലയിടങ്ങളിലൊക്കെ അല്ലേ പ്രവാസികളായ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പം നേരെ കിട്ടിയൊരു വാർത്ത എന്ന് വെച്ചാൽ റാസൽ ഖൈമയിലുള്ള ഒരു യുവാവ് നല്ല കാറ്റടിച്ചപ്പോൾ ഒരു പണി നടക്കുന്നൊരു ബിൽഡിങ്ങിൻ്റെ ചോട്ടിലേക്ക് മാറി നിന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതിൻ്റെ മുകളിൽ നിന്ന് വലിയൊരു കല്ല് ഉരുണ്ട് വീണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വീണ് ദാരുണമായി മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റബ്ബേ അള്ളാ, പ്രവാസികളെ കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. ഉമ്മയുണ്ടാവും, ഉപ്പയുണ്ടാവും, ഭാര്യ, മക്കൾ, കുടുംബങ്ങളൊക്കെ ഉണ്ടാവും. റഹ്മാനെ, ആ ഒരു പ്രവാസി എന്ന് വെച്ചാൽ അവരുടെ ജീവന് അവർക്ക് ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള തണിയായിട്ട് പോയതാണ്, കഷ്ടപ്പെടുവാൻ വേണ്ടി പോയതാണ് പ്രവാസ ലോകത്തേക്ക്. വെയിലും മഴയും വകവെക്കാതെ, അത് ചൂടും തണുപ്പും വകവെക്കാതെ അവർക്ക് ജോലി ചെയ്യണം അല്ലേ. കഫ്തീരിയകളിലൊക്കെ ജോലി പത്ത് പതിനാല് മണിക്കൂറൊക്കെ അടിയിച്ച് ഒരു ഇരിക്കുവാൻ പോലും ഒരു ചാൻസ് ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഒത്തിരി ഒത്തിരി ആളുകളുണ്ട്. റഹ്മാനെ, അള്ളാഹുവേ, അവരുടെ ജോലിയിലൊക്കെ നീ ഇളവ് കൊടുക്ക് റഹ്മാനെ, ആമീൻ. എന്തൊക്കെ തന്നെയല്ല ഒരു സഹോദരൻ്റെ മരണം കണ്ടില്ലേ, ശക്തമായ കാറ്റിൽ കല്ല് ദേഹത്ത് വീണ് മലയാളി യുവാവിന് ദാരുണ അന്ത്യം. റഹ്മാനെ പടച്ച റബ്ബേ, നീ ഷഹീദിൻ്റെ കൂലി നൽകി അനുഗ്രഹിക്ക് റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ഒരുപാട് പ്രവാസികൾ, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ഉപ്പമാരുണ്ട്, ആങ്ങളമാരുണ്ട്, മക്കളുണ്ട്. റഹ്മാനെ പഠിച്ചോനെ, അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അല്ലാ. കാരണം എത്ര സങ്കടം ഉണ്ടാവൂലേ ഓ ആ വീട്ടുകാരത് കേൾക്കുമ്പോൾ, അതറിയുമ്പോൾ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മോൻ, ഒരു കുഴപ്പമില്ലാത്ത പൊന്നുമോൻ ആ വലിയ വലിയ കല്ലുരുണ്ട് തലയിലേക്ക് വീണ് ദാരുണമായി മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ റഹ്മാനെ അള്ളാഹ് അവർക്ക് എങ്ങനെ സഹിക്കും? അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ക്ഷമ നൽകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മരണപ്പെട്ട യുവാവിനെ റഹ്മാനെ അള്ളാഹു നീ നിൻ്റെ സ്വർഗീയ കവാടം തുറന്നു കൊടുക്കല്ലാ. ഷഹീദിൻ്റെ കൂലിയായിരിക്കും അവർക്ക് എന്തൊക്കെ തന്നെയായാലും. പടച്ചോനെ, എന്തായാലും ആ വാർത്ത കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകുന്നൊരു വാർത്തല്ലേ. ഒരു അസുഖവും ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് അത് വലിയൊരു കല്ല് തലയിലേക്കൊക്കെ വീണ് മരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ പടച്ചോനെ അള്ളാ പടച്ചോനെ, അവരുടെ വീട്ടുകാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരുടെ വീട്ടുകാരൊക്കെ എത്ര പ്രതീക്ഷയോടെ, അതെ ഒരു പക്ഷേ ആ മകനായിരിക്കും വീട്ടിലെ ചിലവ് മുഴുവൻ നടത്തുന്നത്, ആ കുട്ടികളുടെ ഉപ്പയായിരിക്കും. അത് അത് പെട്ടെന്ന് യാത്ര ചെയ്യാന്ന് പറഞ്ഞ അള്ളാഹുവെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.